ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം വിഷുവിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിടക്കുന്ന നല്ല അടിപൊളി കുയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിതിൽ നേന്ത്രപ്പഴമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് പിറ്റേന്നേക്ക് വെച്ചാലും നമ്മളെ എന്താ നല്ല കട്ടിയൊന്നായിട്ട് വരില്ല കേട്ടോ. നല്ല അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ട് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ കുതിർത്ത് വെച്ചത്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഒരു രണ്ട് ഗ്ലാസ് അരിയാണ്. രണ്ട് ഗ്ലാസ്സിനാണ് ഈ ഒരു അരി എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ച അരിയാണ്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുതിർത്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വെള്ളം വാരാൻ വെക്കണം കേട്ടോ. ഒരു എന്താ അരിപ്പയിലേക്കാട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം വാരാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ശർക്കര ആണ്. മധുരത്തിന് ആവശ്യമായ ശർക്കര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം എന്ന് പറയുന്നത് ഇതാ ഞാനിപ്പോൾ അഞ്ചച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടെ. ഇത് പാകത്തിനുള്ളൊരു മധുരമായിനെ. ഇനിയിപ്പോൾ ഇത് ഈ ഒരു അഞ്ചച്ച് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് നേന്ത്രപ്പഴവും അതുപോലെ തന്നെ മൈസൂർ പഴവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൂട്ടി മധുരം പാകമായിരിക്കും കേട്ടോ. ഇത്ര മതിയാവും നമുക്കിപ്പോൾ. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നേരം ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു കണക്ക് പറഞ്ഞതാണ് കേട്ടോ. ശർക്കര മാത്രം ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സാണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ എടുക്കുന്ന കണക്ക് ഞാൻ ഇതിൽ പറയട്ടെ, എത്ര ഗ്ലാസ് എടുത്തിനെന്ന്. ഇനിയിപ്പോൾ നമ്മൾ അരി നമ്മൾ വെള്ളം വാരാൻ വെച്ചിനല്ലോ. ഇനിയിപ്പോൾ അതൊന്ന് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഞാൻ ഈ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഈ ഒരു അരി മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ജാറിലേക്ക് കൊള്ളുകയില്ല, പകുതി ഇട്ട് കൊടുത്തിട്ട് പകുതി അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കും, ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പഴത്തിൻ്റെ ഒപ്പരാണ് ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അന്നേരം എനിക്ക് ഓർമ്മ വന്നത് അന്നേരം ഞാൻ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ പഴത്തിൻ്റെ ഒപ്പരം. അപ്പം നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകാൻ പാടില്ല കേട്ടോ, ഒരു നുള്ളു മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളെ ശർക്കര പാനി നമ്മൾ ഉരുക്കി വെച്ചിട്ടില്ലേ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കുക. അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് തരി നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ലോണം തരി ആവശ്യമില്ല, കുറച്ചൊരു തരിയൊക്കെ നിൽക്കുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞില്ല രണ്ട് പ്രാവശ്യമാക്കി അടിച്ചെടുത്തതാണെന്ന്. അപ്പോൾ ആദ്യം അടിച്ചതിൽ നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുത്തിനും, രണ്ടാമത് അടിച്ചതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാനിത് അടിച്ചെടുത്തത് കേട്ടോ. മൊത്തത്തിലിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ അതാ കുറച്ച് തരിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ജാറിൽ തന്നെ നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഇത് മൈസൂർ പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മൈസൂർ പഴം എന്നാണ് നമ്മളിവിടെ പറയുക. പാളയം കോടപ്പഴം എന്നൊക്കെ പറയുന്നത് കേൾക്കാം, എനിക്കറിയില്ല അതിൻ്റെ പേര് വേറെന്തേ ഉണ്ടോയെന്നൊന്നും. അപ്പം നമ്മൾ ഈ ഒരു മൈസൂർ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ചെറിയ പുളിപ്പും അതുപോലെ തന്നെ മധുരമൊക്കെ ചേരുന്ന സമയത്താണ് നമ്മളെ കുയ്യപ്പത്തിന് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മൂന്ന് പഴം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ നേന്ത്രപ്പഴം ഇഷ്ടമല്ലെങ്കിൽ നാല് എന്താ നാല് മൈസൂർ പഴം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ നേന്ത്രപ്പഴം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു നേന്ത്രപ്പഴം, ഒരു ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നേന്ത്രപ്പഴവും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു മൈസൂർ പഴവും രണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇതിൻ്റെ ഉമ്മ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇതിലേക്ക് തന്നെ മൈദ ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് മൈദ, ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക്, നമ്മളിപ്പോൾ ചായ കുടിക്കുന്ന ഈ ഒരു ഗ്ലാസ്സിനാണല്ലോ അരി അളന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് തന്നെ രണ്ട് ഗ്ലാസ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഞാൻ ശർക്കര എന്താ ഉരുക്കിയ ആ ഒരു പാത്രം കഴുകിയിട്ടുള്ളൊരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അര ഗ്ലാസ് വരെ ഉണ്ടാവും കേട്ടോ. അര ഗ്ലാസ് വെള്ളം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു പഴത്തിൻ്റെ കൂട്ടുള്ളത്. ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സായി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ മിക്സായി കൊടുക്കുന്നുണ്ട്, എന്നാലാണ് എല്ലാ ഭാഗത്തും എത്തും കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ഇതേപോലെ തന്നെ മിക്സാക്കി എടുക്കുക. ഇനി എന്നിട്ട് ഇത് രണ്ട് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ഇത് അടിപൊളിയായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറവാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ല നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കുന്നത്. നല്ല നെയ്യ് അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു അര ടീസ്പൂൺ മാത്രം മതിയാവും. ഇപ്പോൾ എന്താ ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ അല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടായി വന്നതിന് ശേഷം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേ ഒരു പിടിയോരെ മതി കേട്ടോ, തേങ്ങാക്കൊത്ത് അത്രയും മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലോണം ഒന്ന് ചോന്ന് വന്നോട്ടെ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനൊന്ന് തേങ്ങാക്കൊത്ത് നല്ല ഗോൾഡൻ കളറാക്കി എടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ഇതിലും കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ തേങ്ങ അധികം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇതിലേക്ക് കുറച്ച് കരിഞ്ജീരകം, ഒരു ടീസ്പൂണ് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ എള്ളില്ല, അതുകൊണ്ടാണ് ഞാൻ കരിഞ്ജീരകം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ഒന്ന് ഈ ഒരു എണ്ണേൻ്റെ അകത്തൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ് കേട്ടോ ഞാൻ ഈ ഒരു മാവ് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ നേരം വെക്കട്ടോ, ഒരു നാല് മണിക്കൂറൊക്കെ വെക്കട്ടോ. നല്ല അതിനൊക്കെ തോണം നല്ല സോഫ്റ്റായിട്ട് തന്നെ വരികയുള്ളൂ കേട്ടോ. നമ്മളെത്ര വെക്കുന്നോ അത്രയും എന്താ ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ട് വരികയുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ടൈമില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ വെച്ചിട്ട് ഇത് നിങ്ങൾക്ക് ചുട്ടിട്ട് കാണിച്ചു തരാമെന്ന് ചെയ്യുന്നത്. നമ്മളെ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കരിഞ്ജീരകവും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു നല്ല നല്ല നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ അപ്പക്കാരൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചാന്നല്ലോ, അതിനെ കൊണ്ട് അപ്പക്കാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ഞാൻ കുറച്ചായി കേട്ടോ എടുക്കാത്തത്, അതുകൊണ്ടാണ് സൈഡ് ഭാഗമൊക്കെ ഒന്ന് തുരുമ്പെടുത്ത പോലെ ഉണ്ട് ചെറുങ്ങനെ. അപ്പോൾ ഞാൻ നല്ലോണം തേച്ച് കഴുകിയതിന് ശേഷം ഇതേപോലെ നല്ല നെയ്യാക്കി കൊടുക്കുന്നത് അത് ചൂടായി വന്നതിന് ശേഷം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാ ഇതിലേക്കും നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് നോൺ സ്റ്റിക്കിനെക്കാട്ടും ഇഷ്ടം ഈ ഒരു ചട്ടിയിലാക്കുന്നതാണ് കേട്ടോ കുയ്യപ്പം. പെട്ടെന്ന് തന്നെ ഉൾഭാഗം വെന്ത് കിട്ടും കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ വേവിയലാന്നല്ല, പക്ഷേ പെട്ടെന്നും കൂടി വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയായിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉൾഭാഗം വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ എന്താ തീ കുറച്ച് വെച്ചാലൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം നല്ല നെയ്യ് ഞാൻ എല്ലാ കുയ്യിലും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ കേട്ടോ. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മാവ് എടുക്കാം. ഞാനൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്കാണ് മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഒഴിക്കാനുള്ളൊരു എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലത്തെ വക്കുള്ള ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ എളുപ്പമാണ് കേട്ടോ. നമുക്ക് എല്ലാ കുയ്യിലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതേപോലത്തെ കുയ്യുള്ളൊരു അല്ല ഇതേപോലത്തെ ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ എന്താ അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചൂടായി വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഓരോ കുയ്യിലും ഒഴിച്ചു കൊടുക്കാം. അപ്പം നിറച്ച് ഒഴിച്ച് കൊടുക്കാണ്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് കുറച്ച് വലിയ കുയ്യാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ കുറേശ്ശെ മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ കുറച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ സ്പൂണോട് മറിച്ചിടാൻ കഴിയായിട്ട് ഞാനിപ്പോൾ ഒരു കോല് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ ഓവൻ്റെ കോലാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നും ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്ന് ഇതേ ഇതേപോലെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇപ്പം നമ്മളെ കുയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചോ ചോന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കോരി മാറ്റാം. നല്ല അടിപൊളി നല്ല വലിയ കുയ്യപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ട് എന്തായാലും നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഞാൻ തേങ്ങ താളിച്ച തേങ്ങ തൂമിച്ച ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ഞാനിത് ഇട്ട് കൊടുത്തത്. അതിൽ നല്ല നെയ്യിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വെക്കാം. ഇതേപോലെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഒന്ന് കോരി മാ എടുത്ത് മാറ്റാൻ പറ്റും. അടുത്തതും ഇതേപോലെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കുയ്യിലും നമുക്കിതേ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കുയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉൾഭാഗം നല്ല വെന്ത കുയ്യപ്പാന്ന് കേട്ടോ. അപ്പോൾ അതാ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.